നമ്മൾ വീട് പണി തുടത്തുന്ന ടൈമിൽ നമ്മളെ മനസ്സിൽ ഇതെന്ന് തീരും, എന്നാണ് ഇനി ഇതിലൊന്ന് ഇരിക്കാൻ പറ്റുക എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഞാൻ ഈ പെരയിലിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, അന്ന് അതിങ്ങനെ ചിന്തിച്ചിരുന്നു. പക്ഷെ എത്ര പെട്ടെന്നാണ് ഒക്കെ കഴിഞ്ഞത് എന്നിങ്ങനെ ആലോചിച്ച് നോക്കും. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പെരയുടെ ഉള്ളിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചാണ് അന്ന് എന്തൊക്കെ പണിയെടുത്തേന്നു, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ആലോചിച്ച് നോക്കും കേട്ടോ. ഭയങ്കര ഒരു ഇതാണത്. എന്തായാലും ഈ വീട് പണി കാലഘട്ടം എന്ന് പറഞ്ഞത് എനിക്ക് പെട്ടെന്ന് പോയ പോലെയാണ് തോന്നുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ടൈമിൽ വീട് പണി തുടത്തി അതിലിരിക്കാൻ പറ്റി. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് അതിലിരുന്ന് പോണു. അപ്പോൾ അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതാ ഞാൻ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ക്ലീൻ ചെയ്തതൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റുമാണ്. കാരണം ആ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നിതിലിരിക്കാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചിട്ട് ഓടിപ്പാഞ്ഞ് നമ്മൾ പണിയെടുക്കുന്ന ടൈമാണ് കേട്ടോ. ഇത് ഈ ഒരു ക്ലീനിങ്ങിനെ ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസവും അതിന്റെ തലേ ദിവസമായിട്ട് ചെയ്ത ക്ലീനിങ് ആണ്. ഇതൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ചെയ്യുന്നത് കേട്ടോ.
ആ ഒരു ഹൗസ്
കാരണം ഇങ്ങനെ ആ ഒരു ആഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമല്ലേ കാരണം. പക്ഷെ ഭയങ്കര ടെൻഷനും ഉണ്ടാവും.
ഒരു.
കുഴപ്പമില്ലാതെ നമുക്കിത് സെറ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും ഹൗസ് വാമിംഗ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഫുഡ് മാത്രമാണ് ഞങ്ങൾക്ക് മോശമായിട്ട് ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ബാക്കിൽ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുൻപിൽ നല്ല പണി അടക്കമുണ്ടായിരുന്നു. ഞങ്ങളെ വീട് പണീന്റെ ടൈമിൽ തലേ ദിവസവും കൂടി പെയിൻറ്റിങ്ങുകാർ ടൈൽസുകാർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞാവ ഗൾഫ് പോണീന്റെ ആ ഒരു മുൻപ് വേണമെന്നുള്ളതിലേക്ക് ഞങ്ങൾ പെട്ടെന്നായിരുന്നു ഞങ്ങൾ ഹൗസ് വാമിംഗ് ഒക്കെ തീരുമാനിക്കലും അതിലേക്ക് കയറലും ഇരിക്കലൊക്കെ ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ പതുക്കെയാവും. എന്തെങ്കിലുമൊക്കെ നമുക്കൊരു അർജൻറ്റ് വേണം, എന്നാൽ തന്നെയുള്ളൂ നമ്മളെ വീട് പെട്ടെന്ന് നമ്മൾ പണി തീർത്ത് അതിലേക്ക് ഇരിക്കുകയുള്ളൂ. നമ്മളെ വീടിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഇറങ്ങിയ ടൈമിൽ ആദ്യമൊന്നും നിഷാദ് കണ്ടിരുന്നില്ല ഞാൻ ഇറങ്ങിയത്. പിന്നെ നിഷാദ് ഞാൻ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയത് കണ്ടിട്ട് വന്നിട്ട് ആളെന്നെ ചീത്ത പറഞ്ഞാണ്ട് ഉള്ളിൽ കയറ്റിട്ടോ. കാരണം എനിക്ക് തലവേദനന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നല്ല തലവേദന ഉണ്ടാവും. എന്തായാലും ഏകദേശം ഞാൻ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ആളിനെ കണ്ടത്. കണ്ട പാടന്നെ ഓടിച്ചു കേട്ടോ. ഏകദേശം ക്ലീൻ ആക്കൽ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോയത്. എന്തായാലും വീഡിയോ പഴയതാണെങ്കിലും ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ.